പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 73 മുതൽ 77 വരെ വായിക്കാം. അർത്ഥേഹ വിദ്യമാനേപി സംസൃതിർനാ നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥാഗമോ യഥാ. ഏവം പഞ്ചവിധം ലിംഗം ത്രിവൃത് ഷോഡശാ വിസ്തൃതം ഏഷാ ചേതനയാ യുക്തോ ജീവ ഇത്യഭിധീയതേ. അനേന പുരുഷോ ദേഹാൻ ഉപാദത്തെ വിമുഞ്ചതി ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന വിന്ദതി. യഥാ തൃണചലൂകേയം നാപയാത്യപയാതി ച നത്യചേത് പ്രിയമാണോപി പ്രാഗ്ദേഹാഭീമതിം ജനഃ. യാവദന്യം ന വിന്ദേത വ്യവധാനേന കർമ്മണാ മന ഏവ മനുഷ്യേന്ദ്ര ഭൂതാനാം ഭവഭാവനം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
സിന്ധു മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.2 അധ്യായം 29. നാരദനും പ്രാചീന ബർഹി രാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 73. അർത്ഥേഹ്യ വിദ്യമാനേപി ശ്രുതിർന നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥാഗമോ യഥാ. വിവർത്തനം: ജീവാത്മാവ് സ്വപ്നം കാണുമ്പോൾ വാസ്തവത്തിൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ സാന്നിധ്യമില്ല. എങ്ങനെയായാലും ഒരുവന് ഇന്ദ്രിയ വിഷയങ്ങളോട് സമ്പർക്കമുള്ളതിനാൽ അവ പ്രകടമാകും. അതുപോലെ ജീവസത്ത അവികസിതങ്ങളായ ഇന്ദ്രിയങ്ങളോട് ഭൗതികാസ്തിത്വം അവസാനിപ്പിക്കുന്നില്ല. അവന് യഥാർത്ഥത്തിൽ ഇന്ദ്രിയ വിഷയങ്ങളുമായി സമ്പർക്കമില്ലെങ്കിൽ പോലും. ശ്ലോകം 74. ഏവം പഞ്ചവിധം ലിംഗം ത്രിവൃക്ഷോഡശ വിസ്തൃതം ഏഷ ചേതനയാ യുക്തോ ജീവ ഇത്യഭിധീയതേ. വിവർത്തനം: 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 5 ഇന്ദ്രിയാവയവങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും എന്നിവയാണ് 16 ഭൗതിക വിസ്തരണങ്ങൾ. ഇവ ജീവാത്മാവുമായി സംയോജിക്കുകയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്നു. ബദ്ധാത്മാവിന്റെ അസ്തിത്വം അങ്ങനെ അറിയപ്പെടുന്നു. ശ്ലോകം 75. അനേന പുരുഷോ ദേഹാനുപാദത്തെ വിമുഞ്ചതി ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന വിന്ദതി. വിവർത്തനം: സൂക്ഷ്മ ശരീരത്തിന്റെ പ്രക്രിയകളുടെ ഫലത്താൽ ജീവസത്ത വികസിക്കുകയും സ്ഥൂല ശരീരങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്നറിയപ്പെടുന്നു. അപ്രകാരം ആത്മാവ് പലവിധ ആസ്വാദനങ്ങൾ, ദുഃഖങ്ങൾ, ഭയം, സന്തോഷം, സന്താപം മുതലായവകൾക്ക് വിഷയീഭവിക്കുന്നു. ശ്ലോകം 76, 76, 77. യഥാ തൃണജളോഗേയം നാഭയാത്യപയാതി ചാന്യത്യേ ജന്മ്രിയമാണോഭി പ്രാഗ്ദേഹാഭിമതിം ജനഃ യാവധന്യം ന വിന്ദേത വ്യവധാനേന കർമ്മണാം മന ഏവ മനുഷ്യേന്ദ്ര ഭൂതാനാം ഭവഭാവനം. വിവർത്തനം: ഒരിലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് സ്വയം സഞ്ചരിക്കുന്ന ചിത്രശലഭപ്പുഴു ഒരു ഇലയിലെ പിടി ഉപേക്ഷിക്കുന്നതിന് മുമ്പ് അടുത്ത ഇലയിലേക്ക് ഇഴഞ്ഞു കയറിയിരിക്കും. അതുപോലെ ജീവസത്ത അവന്റെ മുൻകർമ്മങ്ങൾക്കനുസരിച്ച് ഒരു ശരീരം ഉപേക്ഷിക്കുന്നതിനൊപ്പം അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. മനസ്സ് കാമങ്ങളുടെ കലവറയായതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sindhu Mataji. Hare Krishna. അപ്പോൾ പ്രാചീന ബർഹിഷത്ത് നാരദ മഹർഷിയോട് ചോദിച്ചിരുന്നത്, ഒരു വ്യക്തി ശരീരം വെടിഞ്ഞു കഴിഞ്ഞാലും അടുത്ത ശരീരത്തിൽ പൂർവ്വ ശരീരത്തിന്റെ തുടർച്ചയായി എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? പൂർവജന്മ കർമ്മങ്ങൾ എങ്ങനെയാണ് അടുത്ത ജന്മത്തിൽ ഒരു വ്യക്തിയെ ബാധിക്കുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ കർമ്മവാസനകളും പൂർവജന്മ കർമ്മങ്ങളുടെ പ്രതിഫലനവും അനുഭവവും ഒക്കെ അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്? പുറമെ കാണുമ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇല്ലാതായി, ശരീരം പൂർണ്ണമായിട്ടും ഇല്ലാതായി, പിന്നെ ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് അടുത്ത ജന്മത്തിലേക്ക് തുടർച്ചയായിട്ട് കർമ്മങ്ങളൊക്കെ പോകുന്നത് എന്ന് പ്രാചീന ബർഹിഷത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞത്, ശരീരം വെടിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുന്ന സമയത്ത് പുറമേ കാണുന്ന സ്ഥൂല ശരീരം മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ, സ്ഥൂല ശരീരം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. സൂക്ഷ്മ ശരീരത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഈ മൂന്നും അടങ്ങിയിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അത് അതേപടി ജീവാത്മാവിന്റെ കൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സൂക്ഷ്മ ശരീരത്തിലൂടെയാണ് ജീവാത്മാവിന്റെ പൂർവജന്മ അനുഭവങ്ങളെല്ലാം അല്ലെങ്കിൽ പൂർവജന്മ കർമ്മങ്ങളെല്ലാം അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടിയായിരിക്കുന്ന അവസ്ഥയിൽ പോലും, ശൈശവകാലത്തിൽ പോലും, ഗർഭേ ബാല്യേ, ഗർഭകാലത്തും ബാല്യകാലത്തും ഒക്കെ ആ മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഒക്കെ പുതുതായിട്ടുണ്ടായതല്ല, പൂർവജന്മങ്ങളിലൂടെ തുടർന്നു വന്നിട്ടുള്ള അതേ മനസ്സാണ് ഇപ്പോൾ പുതിയ ശരീരത്തിൽ ശൈശവ അവസ്ഥയിൽ ബാല്യകാലത്തൊക്കെ കുട്ടിയിലുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ കുട്ടിയിൽ ഒരു മനസ്സ് പുതിയതായിട്ട് ഉണ്ടാക്കപ്പെടുന്നില്ല. എത്രയോ കാലമായിട്ട്, പുരാതന കാലമായിട്ട് എത്രയോ ജന്മങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള അതേ മനസ്സ് തന്നെയാണ് ഒരു കുട്ടി ശിശുവിൽ ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്തും ഉള്ളത്. അത് പുരാതനമായിട്ടുള്ള മനസ്സാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ദ്രിയങ്ങൾ പാകമാകാത്തത് കൊണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് പൂർണ്ണ വളർച്ച എത്താത്തത് കൊണ്ട് ആ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ പുറമേക്ക് പ്രകടമാകാത്തതാണ്. പാകമാകാത്ത ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ മറഞ്ഞു കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടിയിലാണെങ്കിലും ഒരു പ്രായമായ ആളിലാണെങ്കിലും ഒക്കെ ആഗ്രഹങ്ങളെല്ലാം ഒരേപോലെ തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. കുട്ടി എന്ന് പറയുന്നത് ആ ശരീരം മാത്രമാണ് കുട്ടിയായിട്ടിരിക്കുന്നത്, ബാക്കിയെല്ലാം മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഒക്കെ അതേപടി തന്നെയായിരിക്കും. പുരാതനമായിട്ടുള്ള മനസ്സ് തന്നെയാണ് ഈ കുട്ടിയിലാണെങ്കിലും ഉള്ളത് എന്നാണ് പറയുന്നത്. പക്ഷെ അത് മറഞ്ഞു കിടക്കുകയാണ്. ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമല്ലാത്തത് കൊണ്ട് ആ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ പുറമേക്ക് പ്രകടമാകുന്നില്ല. ഏതുപോലെ അമാവാസി ദിനത്തിൽ ചന്ദ്രനെ കാണാൻ കഴിയാത്തതുപോലെ, അമാവാസി ദിനത്തിലും ചന്ദ്രനുണ്ട്, ചന്ദ്രനൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾക്ക് നിഴല് കൊണ്ട് നിഴലിന്റെ സാന്നിധ്യം കൊണ്ട് ചന്ദ്രനെ കാണാൻ സാധിക്കാത്തതാണ്. ചന്ദ്രനൊന്നും സംഭവിക്കുന്നില്ല. അതേപോലെ ഒരു വ്യക്തിയുടെ പൂർവ്വജന്മത്തിലെ മനസ്സിനൊന്നും സംഭവിക്കുന്നില്ല, അത് അതേപടി തന്നെ അവിടെയുണ്ട്, ശിശുവിന്റെ ശരീരത്തിലുമുണ്ട്. പക്ഷെ നമ്മൾക്കതിനെ കാണാൻ സാധിക്കാത്തതാണ്, അതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാത്തതാണ്, പുറത്തേക്ക് പ്രകടമാകാത്തതാണ് എന്ന് നാരദ മഹർഷി കഴിഞ്ഞ ശ്ലോകത്തിൽ 72-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ 73-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അർത്ഥേഹി അവിദ്യമാനേപി, ഇനി ഇന്ദ്രിയങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഭൗതികമായിട്ട് നമ്മൾ കാണുന്ന പുറമേ കാണുന്ന സ്ഥൂല ശരീരത്തിലെ ഈ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും, ഇന്ദ്രിയങ്ങൾക്കെല്ലാം പുറത്തു കടന്നാലും, ജീവാത്മാവ് പുറത്തു കടന്നാലും, അതായത് മരിക്കുന്ന സമയത്ത് ഒരു ജീവൻ പുറത്തു കടന്നാലും അപ്പോൾ ആ സമയത്ത് അതിന് ഇന്ദ്രിയങ്ങളൊന്നുമില്ല, ഭൗതികമായിട്ട് ഇന്ദ്രിയങ്ങളില്ല, കണ്ണ് മൂക്ക് നാക്ക് ത്വക്ക് ഇങ്ങനെയുള്ള ഇന്ദ്രിയമൊന്നുമില്ല. പക്ഷേ അപ്പോഴും ആ ജീവാത്മാവ് മുക്തനാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അർത്ഥേഹി അവിദ്യമാനേപി സംസ്കൃതിർ ന നിവർത്തതേ, അപ്പോഴും ആ ജീവാത്മാവ് ശുദ്ധനല്ല, മുക്തനല്ല. സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മുക്തനായി, പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്നാണ്, അത്ര സിമ്പിളാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലെ? എല്ലാവരും മരിക്കുന്ന സമയത്ത് നമ്മൾ മെസ്സേജ് അയക്കും, ഇന്ന വ്യക്തി മരിച്ചു, അദ്ദേഹം ഭഗവത് പാദം പൂകി അല്ലെങ്കിൽ വിഷ്ണു പാദം പൂകി എന്നൊക്കെ നമ്മൾ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നിവിടെ നാരദ മഹർഷി പറയുന്നത്. ഇന്ദ്രിയങ്ങളിൽ നിന്ന് പുറത്തു കടന്നാൽ പോലും അർത്ഥേഹി അവിദ്യമാനേപി, ഒരു ജീവാത്മാവ് ഇന്ദ്രിയങ്ങളൊക്കെ ഉപേക്ഷിച്ച് ശരീരത്തിനെ ഉപേക്ഷിച്ച് പുറത്തു കടന്നാലും മരണം സംഭവിച്ചാലും അത് മുക്തനല്ല. സംസൃതിർ ന നിവർത്തതേ, അതെപ്പോഴും ഭൗതിക ലോകത്തിൽ തന്നെയാണുള്ളത്. കാരണം എന്താണ്? അത് അപ്പോഴും ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥ ആഗമോ യഥാ. ശരീരത്തിൽ നിന്ന് പുറത്തു കടന്നാലും മരിച്ചു പോയാലും ഈ ജീവാത്മാവ് ഭൗതിക ആഗ്രഹങ്ങളോടുകൂടി തന്നെയാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അതിനാഗ്രഹിക്കാനുള്ള അവയവങ്ങളുണ്ട്, ആഗ്രഹിക്കാനുള്ള മനസ്സും ബുദ്ധിയും അഹങ്കാരവും അപ്പോഴും അതിനുണ്ട്. അത് മുക്താത്മാവല്ല. മരിച്ചത് കൊണ്ട് ഒരു വ്യക്തി മുക്താത്മാവുന്നില്ല. കാരണം അപ്പോഴും അത് മനസ്സിലും ബുദ്ധിയിലും ഭൗതിക വിഷയങ്ങൾ, അടുത്ത എന്ത് വിഷയം ആസ്വദിക്കാം എന്നാണ് അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മരണസമയത്തും ആഗ്രഹങ്ങളുണ്ടാവും അല്ലെ? അപ്പോൾ അടുത്ത എന്താണ് വിഷയം അനുഭവിക്കേണ്ടത്, ആസ്വദിക്കേണ്ടത് എന്നാണ് ആ ജീവാത്മാവ് ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലെ? മരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഭക്ഷണത്തിനെ കുറിച്ചായിരിക്കാം ചിന്തിക്കുന്നത്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, എന്റെ വീട് ഇങ്ങനെയായിരിക്കണം, അല്ലെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള ഒരു ഭാര്യയെ കിട്ടണം, എനിക്ക് നല്ല മക്കളെ കിട്ടണം, ഇങ്ങനെയുള്ള ഭൗതിക വിഷയങ്ങളെ കുറിച്ച് മരണശേഷവും അത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജീവാത്മാവ് മരിച്ചു പോയത് കൊണ്ട് മാത്രം മുക്തനാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അപ്പോഴും മനസ്സിലും ബുദ്ധിയിലും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ 74-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു ജീവാത്മാവ് ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്ന സമയത്ത് 16 ഭൗതിക ഘടകങ്ങളാൽ ബന്ധിതനാണ് എന്നാണ്. 16 ഭൗതിക ഘടകങ്ങൾ ആ ജീവാത്മാവിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും. ആ 16 ഘടകങ്ങളുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് ജീവാത്മാവ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവാത്മാവ് ഒറ്റയ്ക്കല്ല ഈ ഭൗതിക ശരീരത്തിൽ അതിനെ സ്വാധീനിക്കുന്ന, ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന 16 ഘടകങ്ങളുണ്ട് എന്നാണ് 74-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം പഞ്ചവിധം ലിംഗം ത്രിവൃത് ഷോഡശാവിസ്തൃതം ഏഷ ചേതനയായുക്തോ ജീവ ഇത്യഭിധീയതേ. ഏതൊക്കെയാണ് 16 ഭൗതിക ഘടകങ്ങൾ എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. 5 വീതമാണ് പറയുന്നത്. 5 ഇന്ദ്രിയ വിഷയങ്ങൾ, ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ വിഷയങ്ങളുണ്ട്. രൂപം, ഗന്ധം, രുചി, സ്പർശം, ശബ്ദം എന്ന് പറഞ്ഞിട്ട് 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ഓരോ വിഷയത്തിനെയും സ്വീകരിക്കുന്ന ഓരോ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയിട്ടുള്ള 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ 5ഉം 5ഉം 10ആയി. ഇനി 5 കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മം ചെയ്യുന്നതിനുള്ള 5 ഇന്ദ്രിയങ്ങൾ, നാക്ക്, കൈകൾ, കാലുകൾ, ഉൽപാദനേന്ദ്രിയം, വിസർജനേന്ദ്രിയം എന്ന് പറഞ്ഞിട്ട് 5 കർമ്മേന്ദ്രിയങ്ങൾ. അങ്ങനെ 15ആയി. 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 15ആയി. പിന്നെ മനസ്സ്, ഈ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന മനസ്സ്. ഇങ്ങനെ 16 ഘടകങ്ങൾക്ക് നടുക്കിലാണ്, ഉള്ളിലാണ് ഈ ജീവൻ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നത്. ഈ 16 ഘടകങ്ങൾ ഈ ജീവന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ ജീവാത്മാവ് ഒറ്റയ്ക്കല്ല, ജീവാത്മാവ് സ്വതന്ത്രനായിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. അല്ലെ, നമ്മൾ വിചാരിക്കും ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം എല്ലാം ചെയ്യും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇഷ്ടമല്ല, നമ്മളെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുന്നതാണ്, നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്. ആര്? ഈ 16 ഘടകങ്ങൾ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും. നാക്കിനൊരാഗ്രഹം, കണ്ണിന് ഒരാഗ്രഹം, ഒരാഗ്രഹമല്ല, ഓരോ ഇന്ദ്രിയത്തിനും നൂറുകണക്കിന് ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ സ്വതന്ത്രമായി ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിച്ച് ചെയ്യുന്നതൊക്കെ ഈ ഇന്ദ്രിയ ഘടകങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
അത് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. പ്രകൃതേ ക്രിയമാണാനി, ഈ ഭൗതിക പ്രകൃതിയിലെ ഘടകങ്ങളാണ് ഒരു ജീവനെ കൊണ്ട് പ്രവൃത്തിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇത് മന്യതേ. അഹങ്കാരം കൊണ്ട് ബുദ്ധി നഷ്ടപ്പെട്ട വ്യക്തിയാണ് ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്, അല്ലെ? മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ ആ ജീവാത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നു, ഞാൻ എന്തോ നേടി എന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ ഭൗതിക ശരീരത്തിലുള്ള ജീവിതം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, സങ്കീർണമാണ്, അത്ര എളുപ്പമല്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. അനേന പുരുഷോ ദേഹാൻ ഉപാദത്തെ വിമുഞ്ചതി ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന വിന്ദതി. ഇതങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു ശരീരത്തിൽ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി ജീവാത്മാവിന്. ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന, കുറച്ച് സന്തോഷം, കുറച്ച് ദുഃഖം, ഭയം, സുഖം, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇന്ദ്രിയാനുഭവങ്ങൾ ഒരു ശരീരത്തിൽ അനുഭവിച്ചു. അപ്പോൾ അതിൽ തൃപ്തിയാകാത്ത സമയത്ത് ആ ജീവാത്മാവ് എന്ത് ചെയ്യും? ഇനി വേറൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും. എനിക്ക് ഈ ശരീരമല്ല വേണ്ടത്, വേറൊരു ശരീരമാണ് വേണ്ടത്. അവിടെ എനിക്ക് കൂടുതൽ ഇന്ദ്രിയ തൃപ്തി ഉണ്ടാകും. അവനെ പോലെ ആയിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു, അവനെ പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വിചാരിച്ച് ജീവാത്മാവ് വേറൊരു ശരീരം ആഗ്രഹിക്കും. വേറൊരു ശരീരം ആഗ്രഹിക്കുന്ന സമയത്ത് ഈ ശരീരം ഉപേക്ഷിച്ച് അത് വേറൊരു ശരീരത്തിലേക്ക് കടന്നു പോകും എന്നാണ് പറയുന്നത്. അനേന പുരുഷോ ദേഹാൻ ഉപാദത്തെ വിമുഞ്ചതി. ഉപാദത്തെ വേറൊരു ശരീരം സ്വീകരിക്കുന്നു, ഇപ്പോഴുള്ള ശരീരം ഉപേക്ഷിക്കുന്നു. ഇതങ്ങനെ ചക്രമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗീതയിൽ പറയുന്നു, അല്ലെ? വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാ. പഴയ ശരീരം ഉപേക്ഷിക്കുന്നു, പുതിയൊരു ശരീരം സ്വീകരിക്കുന്നു. ഇത് ജീവാത്മാവ് തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സദാ ദേഹാന്തരപ്രാപ്തി ഇങ്ങനെ ചക്രമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചക്രം മുറിക്കണമെങ്കിൽ, ഈ ഒരു ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചക്രത്തിന് പുറമേയുള്ള വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് പറയുന്നത്. ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടാണ് അടുത്ത ഭൗതിക ശരീരം കിട്ടുന്നത്.
എന്നാൽ ഭൗതിക ലോകത്തിന് പുറമേയുള്ള ഭഗവാനെ കുറിച്ചാണ് ഒരു വ്യക്തി നിരന്തരം ചിന്തിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് വീണ്ടും ഒരു ദേഹാന്തര പ്രാപ്തിയുടെ ആവശ്യമില്ല എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പൊ മനസ്സിൽ ഭൗതിക വിഷയങ്ങളുള്ളത് കൊണ്ടാണ് അടുത്ത ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടത്. മനസ്സിൽ ഭഗവാനാണുള്ളതെങ്കിൽ തിരിച്ച് ഭൗതിക ശരീരം സ്വീകരിക്കാതെ ആത്മീയ ശരീരം സ്വീകരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എപ്പോഴും മനസ്സിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര, എല്ലാ സമയത്തും എന്നെ കുറിച്ച് ചിന്തിക്കണം. മൻ മനാ, മനസ്സിൽ എന്നെ കുറിച്ച് ചിന്തിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതാണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പുതിയൊരു ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നും ഭഗവാൻ പറയുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പുതിയൊരു ശരീരം എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഒരു വ്യക്തി മരിച്ച് എത്ര കാലം കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ശരീരം കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ദേഹത്തിൽ നിന്ന് പുറത്തു കടന്ന് ആ ജീവാത്മാവിന് എത്ര കാലം കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ശരീരം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അതിന് യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അടുത്ത ശരീരം കിട്ടും, ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി. നമ്മള് ബാല്യകാലത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടക്കുന്നത് എത്ര കാലം കഴിഞ്ഞിട്ടാണ്? അതറിയാതെ തന്നെ കടക്കും, അല്ല? അതിന് ഗ്യാപ്പൊന്നുമില്ല. ബാല്യം കഴിഞ്ഞ് അപ്പോൾ തന്നെ കൗമാരം തുടങ്ങും, കൗമാരം തുടങ്ങി കഴിഞ്ഞ് അപ്പൊ തന്നെ യൗവനം തുടങ്ങും, യൗവനം കഴിയുമ്പോഴത്തേക്ക് വാർദ്ധക്യം തുടങ്ങും. അതില് ഗ്യാപ്പൊന്നുമില്ല, അതില് എന്തില്ല, ഒരുപാട് കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്തത് ആരംഭിക്കും. തഥാ ദേഹാന്തര പ്രാപ്തി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത ശരീരം കിട്ടുന്നത്, കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് നാരദ മഹർഷി പറയുന്നത്. യഥാ തൃണജലൂകേയം നാപയാത്യപയാതി ച. തൃണജലൂകേയം എന്നാണ് പറയുന്നത്. തൃണജലൂകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പുല്ലിലൊക്കെ കാണുന്ന പുഴുക്കളാണ്, ചിത്രശലഭത്തിന്റെ പുഴുക്കൾ പുല്ലിൽ ഇലകളിലൊക്കെ ഇഴഞ്ഞു നടക്കുന്നതായിട്ട് കാണാം. അങ്ങനെ മടക്കി, മുൻഭാഗവും പിൻഭാഗവും ഒക്കെ മടക്കി നടു മുകളിലേക്ക് വളച്ച് ആ പുഴു ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നത് കാണാം.
ആ നടക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? ആ ഒരു പുഴു ഒരു ഇലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് കയറുന്ന സമയത്ത് അടുത്ത ഇലയിൽ പിടിച്ചതിന് ശേഷമാണ് പുറകിലുള്ള ഇല വിടുന്നത്. എന്നിട്ടാണ് അടുത്ത ശരീരത്തിൽ അടുത്ത ഇലയിലേക്ക് ആ പുഴു പോകുന്നത്. അതേപോലെ ഒരു ജീവന് അടുത്ത ശരീരം തയ്യാറായിരിക്കും. ഗർഭപാത്രം അടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഗർഭപാത്രം തയ്യാറായിരിക്കും. അങ്ങനെ തയ്യാറായതിനു ശേഷമാണ് ഈ ശരീരത്തിൽ നിന്നും ഒരു ജീവൻ പുറത്തു കടക്കുന്നത്. അപ്പോൾ തന്നെ നേരിട്ട് അതിന് അടുത്തൊരു ഗർഭപാത്രത്തിലേക്ക് പോകാം. തഥാ ദേഹാന്തരപ്രാപ്തി. ഒരു പുഴു ഒരു ഇല വിട്ട് അടുത്തൊരു ഇലയിലേക്ക് കടക്കുമ്പോൾ മുന്നത്തെ ഇല പിടിച്ചതിന് ശേഷമാണ് പുറകിലെ ഇല വിടുന്നത്. അതേപോലെ അടുത്തൊരു ശരീരം തയ്യാറായതിനു ശേഷമാണ് ഈ ഒരു ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് വിട്ടുപോകുന്നത് എന്ന് പറയാം. അപ്പോൾ അടുത്ത ശരീരം കിട്ടുന്നതിന് ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അതപ്പോൾ തന്നെ ലഭിക്കും. തഥാ ദേഹാന്തര പ്രാപ്തി എന്ന് ഭഗവാൻ പറഞ്ഞതുപോലെ ഇവിടെ നാരദ മഹർഷിയും പറയുന്നു, ഒരു പുഴു ഒരു ഇലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് സഞ്ചരിക്കുന്ന പോലെ വളരെ ലളിതമാണ് ഒരു ശരീരം വിട്ട് അടുത്തൊരു ശരീരത്തിലേക്ക് പോകും. പുഴു എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒരു ഇലയിൽ നിന്ന് മാറി വേറെ ഒരു ഇലയിലേക്ക് മാറിയത് കൊണ്ട് പുഴുവിന് എന്തെങ്കിലും ദോഷമുണ്ടോ? അതറിയുന്ന പോലുമില്ല. അതങ്ങനെ തുടർച്ചയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതുപോലെയാണ് ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മരണം എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല. ഒരു ശരീരം വിട്ട് വേറൊരു ശരീരം അപ്പോൾ റെഡിയായിട്ടുണ്ടാകും എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. പിന്നെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. മരിക്കുന്ന സമയത്ത് ചില വ്യക്തികൾ, ചില ആളുകൾ അബോധാവസ്ഥയിൽ കിടക്കുന്നതായിട്ട് കാണാം. ബോധമില്ലാതെ കുറെ കാലം കിടക്കുന്നതായിട്ട് കാണാം. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്, ആ ജീവൻ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ജീവൻ കാണുന്നുണ്ട് അടുത്ത ശരീരം. ഒന്നുകിൽ നരകീയമായിട്ടുള്ള ശരീരമായിരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന ഏതെങ്കിലും തരത്തിലുള്ള ശരീരമായിരിക്കാം. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ ആ ജീവാത്മാവിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഓ, ഞാൻ ഇത്രയുമൊക്കെ പ്രവർത്തിച്ചു, ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ടിപ്പോൾ എനിക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? ഈ ശരീരമാണോ? ഒരു മൃഗശരീരമാണോ? അല്ലെങ്കിൽ നരകത്തിലേക്കുള്ള പോക്കാണോ എനിക്ക് കിട്ടാൻ പോകുന്നത്? അത് കാണാം. അത് കാണുന്ന സമയത്ത് അതിന് വലിയ സങ്കടമുണ്ടാകും. അത് സഹിക്കാൻ പറ്റാതെ അത് ഒരു അബോധാവസ്ഥയിൽ അവിടെ കിടക്കുന്നതാണ്. കുറച്ച് ദിവസം ശരീരം വിട്ടുപോകാൻ മടിച്ചു കിടക്കുന്നതാണ് എന്ന് പറയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിർബന്ധപൂർവ്വം അതിനെ ആ ശരീരത്തിൽ നിന്നും എടുത്തുകൊണ്ടുപോകും, യമദൂതന്മാര് എടുത്തുകൊണ്ടുപോകും. അതിന്റെ മുന്നേ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതിന്റെ മുന്നേ കാണാം അടുത്ത ശരീരത്തിലേക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ജീവാത്മാവിന് അറിയാൻ സാധിക്കും. ഇൻഫർമേഷൻ നേരത്തെ കിട്ടും. അപ്പോഴാണ് ആ ഒരു അബോധാവസ്ഥയിൽ ആ ജീവാത്മാവ് കിടക്കുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പൊ ദേഹാന്തര പ്രാപ്തിയെക്കുറിച്ച് ഇനിയും അടുത്ത ശ്ലോകങ്ങളിൽ ശ്രീ നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭു ജപിച്ചു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.